നല്ല പഴുത്ത നേന്ത്രപ്പഴം ഇരിക്കുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കേണ്ട വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഒരു നേന്ത്രപ്പഴത്തിന് ഞാനിതുപോലെ ആറ് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട മെയിൻ സംഭവം എന്ന് വെച്ചാൽ സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, അത് നമ്മളെടുത്തിട്ട് നല്ല നീളത്തിൽ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ സമൂസ ഷീറ്റ് ഞാൻ റെഡിമെയ്ഡായിട്ട് ഓൾറെഡി വാങ്ങിച്ചിട്ടുള്ളതാണ്, അത് ബാക്കിയിരിക്കുന്നതുകൊണ്ട് അത് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം വെച്ച് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഇനി ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു രണ്ട് ഏലക്ക കുത്തിയിട്ടിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസായിട്ട് വേണം കലക്കിയെടുക്കാൻ. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കാൻ കലക്കുന്ന പോലെ കട്ടിക്ക് കലക്കരുത്, അപ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊന്ന് ലൂസായിട്ട് വെള്ളം പോലെ വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്ക് കൊടുത്താൽ നല്ല ഇഷ്ടമാവും കേട്ടോ, കാരണം ആ പുറത്തുള്ള ക്രിസ്പി കോട്ടിങ്ങും ഉള്ളിൽ നല്ല പഴുത്ത പഴമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കണക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ലൂസാണെന്നുള്ളത്. അപ്പോൾ ഇതേ നമ്മളിങ്ങനെ ഒരു പീസ് നേന്ത്രപ്പഴം ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പിടിക്കില്ല കേട്ടോ, ഇതുപോലെ ജസ്റ്റ് വെള്ളം പോലെയാണ് ഉണ്ടാവുക. ചെറിയൊരു ലൈനായിട്ടുള്ളൊരു കോട്ടിങ് മാത്രമേ വരുള്ളൂ. അതതിൽ മുക്കിയതിന് ശേഷം നമ്മുടെ ഈ സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, അത് മൊത്തമായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് കൊടുത്താൽ മതി, അപ്പോൾ നന്നായിട്ട് തന്നെ പിടിക്കും. അപ്പോൾ രണ്ട് സൈഡും ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ തന്നെ ഒരെണ്ണം കൂടെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കൈ നനഞ്ഞ കൈ വെച്ചിട്ട് തന്നെ ചെയ്യരുത്, അപ്പോൾ സമൂസ ഷീറ്റ് എല്ലാം കൂടി ഒട്ടി പിടിക്കും. അപ്പോൾ നല്ല ഉണങ്ങിയ കൈ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ അതേ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്യണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ തിരിച്ചിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ആ ഒരു ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കണ പീസൊക്കെ പൊട്ടിപ്പോവും, അത് പൊട്ടാതെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല കേട്ടോ, സമൂസ ഷീറ്റാണ്, ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് കാരണം ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാനൊന്നും മുഴുവൻ കിട്ടിയില്ല. അപ്പോൾ ദേ ഇത് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.